Mallu clash ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മോശം പെർഫോമൻസ് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായ മിക്കാഹൽ സ്റ്റേറയെ പുറത്താക്കുമോ എന്നതിന് ബ്ലാസ്റ്റേഴ്സിൻ്റെ സിഇഒ തന്നെ ഇപ്പോൾ മറുപടി തന്നിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പുതിയൊരു ഇൻ്റർവ്യൂ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ബ്ലാസ്റ്റേഴ്സ് ഇന്ത്യൻ സൈനിങ് നടത്തുമെന്ന കാര്യം ഇപ്പോൾ അദ്ദേഹം തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, അഡ്രിയാൻ ലൂണ ബ്ലാസ്റ്റേഴ്സിൽ നിന്നും വിരമിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന രീതിയിൽ ലൂണ വെളിപ്പെടുത്തി കഴിഞ്ഞു. ഏതായാലും അങ്ങനെ തുടങ്ങി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള ന്യൂസുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. എഫ് സി ഗോവയ്ക്കെതിരെ പരാജയപ്പെട്ടതിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് മുൻ താരമായിരുന്ന സന്ദേശ് ജിങ്കൻ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ കുറിച്ച് പുകഴ്ത്തിക്കൊണ്ടാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. സന്ദേശ് ജിങ്കൻ പറയുന്നത്, ഈ ഒരു സീസണിൽ I S എല്ലിൻ്റെ ലീഗ് ഷീൽഡ് നേടാൻ സാധ്യതയുള്ള ടീം കേരള ബ്ലാസ്റ്റേഴ്സ് ആണെന്നും അവർക്ക് മികച്ചൊരു പരിശീലകനൊക്കെ ഉണ്ടെന്നും ആയതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് എല്ലാവിധ സാധ്യതകളുണ്ടെന്ന രീതിയിലാണ് സന്ദേശ് ജിങ്കൻ വെളിപ്പെടുത്തുന്നത്. എന്തുകൊണ്ടാണ് സന്ദേശ് ജിങ്കൻ ഇങ്ങനെ പറഞ്ഞതെന്നതിന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് സൈനിങ് നടത്തുമെന്ന കാര്യം ബ്ലാസ്റ്റേഴ്സിൻ്റെ സിഇഒ തന്നെ ഇപ്പോൾ പുതുതായി പുറത്തേക്ക് വന്നിട്ടുള്ള ഇൻ്റർവ്യൂവിൽ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് താരമായ അഡ്രിയാൻ ലൂണയുടെ പുതിയൊരു ഇൻ്റർവ്യൂ ബ്ലാസ്റ്റേഴ്സ് തന്നെ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ആ ഒരു ഇൻ്റർവ്യൂവിൽ ലൂണ ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് വിരമിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന കാര്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് തൻ്റെ ഒരു മോശം സമയത്ത് താൻ ഫുട്ബോളിൽ നിന്നും വിരമിക്കാനുള്ള തീരുമാനമെടുത്തിട്ടുണ്ടായിരുന്നു. ഏതായാലും അങ്ങനെ ഇനിയൊരു തീരുമാനം വന്നാൽ ഉടൻ തന്നെ താൻ ഫുട്ബോളിൽ തന്നെ ഒരു പരിശീലകനായി തുടരുമെന്ന രീതിയിലാണ് അഡ്രിയാൻ ലൂണ വെളിപ്പെടുത്തുന്നത്. ഏതായാലും അഡ്രിയാൻ ലൂണ ബ്ലാസ്റ്റേഴ്സിൽ തന്നെ വിരമിക്കുമെന്ന കാര്യം മുൻപ് വെളിപ്പെടുത്തിയതുമാണ്. ഏതായാലും ഫുട്ബോൾ കരിയർ അവസാനിപ്പിച്ചാൽ ലൂണ പരിശീലകന്റെ വേഷത്തിലുണ്ടാകുമെന്ന് ചുരുക്കം. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മോശം സിറ്റുവേഷൻ കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായ മിക്കാഹൽ സ്റ്റേറയെ പുറത്താക്കണമെന്നാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരിൽ ഭൂരിഭാഗം പേരും ഇപ്പോൾ കമൻറ്റുകളുമായിക്കൊണ്ടും അവരുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് സിഇഒയുടെ ഇൻ്റർവ്യൂവിൽ ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ്റെ ഭാവിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. മിക്കാഹൽ സ്റ്റേറ വളരെ മികച്ച പരിശീലകനാണ്. ബ്ലാസ്റ്റേഴ്സിന് ഇത്തരത്തിലൊരു പരിശീലകനെ ഇനി ലഭിക്കുമോ എന്നൊരു കാര്യം സംശയമാണ്. അദ്ദേഹത്തിന് മികച്ച പ്ലാനുണ്ട്. പൂർവ്വശക്തിയോടുകൂടി ബ്ലാസ്റ്റേഴ്സ് തിരിച്ചെത്തുമെന്നും മിക്കാഹൽ സ്റ്റേറയിൽ വിശ്വാസമുണ്ടെന്ന രീതിയിലാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ സിഇഒ വെളിപ്പെടുത്തുന്നത്. ചുരുക്കി പറഞ്ഞാൽ എത്ര പരാജയപ്പെട്ടാലും മിക്കാഹൽ സ്റ്റേറയുമായിട്ട് ബ്ലാസ്റ്റേഴ്സ് മുന്നോട്ട് പോകാനാണ് പദ്ധതിയെന്നാണ് ബ്ലാസ്റ്റേഴ്സ് സിഇഒയുടെ വാക്കിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മിക്കാഹൽ സ്റ്റേറയുമായിട്ട് ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു സീസണിൽ ഇനി മുന്നോട്ട് പോകുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് പോയിന്റ് ടേബിളിൽ എവിടെയും എത്തില്ല എന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.